കൊല്ലം അഞ്ചൽ പഴയേരൂർ മേഖലയിൽ കഴിഞ്ഞ രാത്രിയിൽ മോഷണവും മോഷണ ശ്രമവും നടന്നു. പഴയേരൂർ സെന്റ് ജോർജ്ജ് മലങ്കര കാത്തോലിക്ക പള്ളി കുരിശടിയിലെ വഞ്ചിപ്പെട്ടി തകർത്ത് പണം കവർന്നു. മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യവും ലഭിച്ചിട്ടുണ്ട്.
ആ സമയത്ത് പോലീസ് പട്രോളിങ്ങിന് വരുന്ന സമയത്ത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും പോലീസ് വരുന്നത് കണ്ട് ഈ മോഷ്ടാക്കൾ ഇത് കാണുകയും അവർ ചിതറി ഓടുകയാണ് ചെയ്തത്. ഏതാണ്ട് മൂന്ന് പേരാണ് ആ സംഘത്തിലുണ്ടായിരുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
മോഷണ വിവരമറിഞ്ഞതിനെ തുടർന്ന് പ്രദേശത്തെ ജനങ്ങൾ കടുത്ത ജാഗ്രതയിലാണ്. സംഭവത്തിൽ ഏരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കുരിശടിയുടെ വഞ്ചി കുത്തി തുറന്ന് പണം അപഹരിച്ചതിന് പുറമെ പ്രദേശത്തെ ചില വീടുകളിലും മോഷണശ്രമം നടത്തിയാണ് മോഷ്ടാക്കൾ മടങ്ങിയത്.
കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുന്നേ ഞങ്ങളുടെ തോട്ടമുക്ക് കുരിശടിയിൽ കവർച്ച നടക്കുകയുണ്ടായി. ഏകദേശം രാത്രി രണ്ടു മണിയോടുകൂടിയാണ് ഈ സംഭവം നടന്നത്. പോലീസുകാർ, ഏരൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പെട്രോളിങ്ങിന് വരികയും ആ സമയം ഇവരെ കാണുകയും ഇവരെ കുതറി ഓടുകയും ചെയ്യുകയാണ് ഉണ്ടായത്.
പോലീസ് എത്തി തെളിവെടുപ്പ് നടത്തുകയും സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. രാത്രികാല പരിശോധന പോലീസ് ശക്തമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഒരു വീട് കുത്തി തുറന്ന് ചില സ്വർണ്ണാഭരണങ്ങളൊക്കെ നഷ്ടപ്പെട്ടത്. ജനങ്ങളൊക്കെ ഒരു ആശങ്കയിലാണ്. സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് അത് ടീം രൂപീകരിച്ച് ഇവരെ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ അതിനൊരു പ്രതിയെ പിടിക്കുവാൻ കഴിഞ്ഞിട്ടില്ല.
News bureau, Anchal.